ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി യാത്ര പുറപ്പെടുകയാണ്. അദ്ദേഹത്തിന് പൗരാവലി ഒരുക്കിയ ഈ യാത്രയയപ്പ് യോഗത്തിൽ നമ്മുടെ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന പ്രിയപ്പെട്ട നമ്മുടെ MP Wahab K ആണ്. വഹാബ് കെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമുക്ക് മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ ശ്രീ മാട്ടുമ്മൽ സലീം അവറുകളാണ്. അദ്ദേഹത്തെ ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമുക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയ സുഹൃത്ത് ശ്രീ PM Basheer, അദ്ദേഹം വളരെ നേരത്തെ ഇവിടെ എത്തിച്ചേർന്നു. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്ക് ആശംസകൾ അർപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേരാമെന്ന് പ്രതീക്ഷിക്കുന്ന പ്രിയപ്പെട്ട കൗൺസിലർ കുഞ്ഞുട്ടിമാൻ, ശ്രീ നാണിക്കുട്ടി, ശ്രീ PV Latheef, Shri Babu Eranhikkal, അതുപോലെ തന്നെ അസീസ് റഹ്മാൻ തുടങ്ങിയ ഏവരെയും, എന്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കളെയും, കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയ ഒരു പരിപാടിയാണ് ഈ യാത്രയയപ്പ് യോഗം. ഇവിടെ എല്ലാവരും വളരെ കൃത്യമായിട്ട് എത്തിച്ചേർന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്നത് നമുക്ക് പ്രിയപ്പെട്ട ശ്രീ EK Nani അവറുകളാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം
പിന്നെ മാട്ടുമ്മൽ സലീം നമ്മളെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. പിന്നെ നമ്മളെ ബഷീർ, PM Basheer എന്ന് പറഞ്ഞാൽ PM ബഷീറിനെ എങ്ങനെ പറയാ, ജനകീയൻ ആണല്ലോ. ഏത് വാർഡിൽ നിന്നാലും ജയിക്കണം, എവിടെ നിന്നാലും ജയിക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കണം എന്ന് വിചാരിച്ച് ഞാനടക്കം പണിയെടുത്തിട്ട് വോട്ടെണ്ണിയപ്പം എതിർ സ്ഥാനാർത്ഥിൻ്റെ മൂന്നിരട്ടി വോട്ട്. അപ്പം അങ്ങനത്തെ ആളാണ് ബഷീർ. ഈ വഹാബാക്കാനെ ഇത് ഉദ്ഘാടനത്തിന് വേണ്ടി ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കൾ, നമ്മുടെ അധ്യക്ഷൻ, നമ്മുടെ മേയർ പാട്ടത്തിൽ സലീം അടക്കമുള്ള വേദിയിലെല്ലാവരും, ആരെയും പേരെടുത്ത് പറയാൻ എല്ലാവരെയും പേരറിയുന്നതാണ്. സുഹൃത്തുക്കളെ, ഞാനിതിലൊരാളെ മാത്രം അധികം അറിയാത്തത്, അതാണ് ഈ സോണി. ഞങ്ങൾ തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല, പരിചയമൊന്നുമില്ല. പക്ഷേ പേര് എപ്പോഴും എവിടെ പോയാലും സോണി, നമ്മളെ ജപ്പാനിലെ സോണിനേക്കാളും കൂടുതൽ നമുക്ക് വളരെ പരിചയമായ സോണിയാണ് നിലമ്പൂർ ഭാഗത്ത് സോണി. ഞാൻ മൂപ്പരായിട്ട് വളരെ അടുത്ത ബന്ധമൊന്നുമില്ല. വല്ലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ലത്തീഫിനെടുക്കാൻ വേണ്ടി വരുമ്പോൾ ഇവിടെ ഈ സ്വർക്കമ്പനിയിലാണ്, ഞങ്ങളെ സ്വർക്കമ്പനിയിലല്ല. അപ്പോൾ അപ്പം കാണുന്ന ആളാണ്. പക്ഷേ സാധാരണ എല്ലാവരും ഹജ്ജിന് പോകുന്നുണ്ട്. ഹജ്ജിന് പോകാൻ തന്നെ ഇപ്പോൾ ഒരു പുതുമയില്ല. ഇപ്പം പെണ്ണുങ്ങളെ അടുത്ത് ഏതെങ്കിലും ഒരു പവൻ എവിടെയെങ്കിലും ഉണ്ടാവുമല്ലോ, ഏത് പെണ്ണുങ്ങളെ അടുത്തും ഉംറക്ക് പോകാം, എന്നാൽ 1 ലക്ഷം ഉറുപ്പിയാണ് പവന്. അപ്പോൾ ആ നിലക്ക് സൗദി പോണതൊരു കാര്യമൊന്നുമല്ല, വലിയ കാര്യം. ഹജ്ജിന് പോകുക എന്ന് പറയുമ്പം അത് പ്രത്യേക സംഗതി തന്നെയാണ്. കാരണം അത് എല്ലാവർക്കും പോകാൻ സാധിക്കില്ല. പലരും കുറേ പ്രാവശ്യം ഉംറക്ക് പോയിട്ടുണ്ട്, ഹജ്ജിന് പോയിട്ടുണ്ടാവില്ല. പക്ഷെ ഉംറയല്ല ഹജ്ജാണ് കാര്യം എന്നുള്ളത് അറിഞ്ഞുകൊണ്ടും ഒന്ന് ആദ്യം ഒന്ന് പോയി പരിചയപ്പെടാൻ നമുക്കുണ്ടല്ലോ പുതിയ സ്ഥലത്ത് പോണതിന് മുമ്പ് ഒരു പരിചയപ്പെടൽ എന്നുള്ള നിലക്ക് ആ സംഗതി നല്ലതൊക്കെ തന്നെ. പക്ഷേ ഹജ്ജിന് പോവുക എന്ന് പറഞ്ഞാൽ അത് സാധിക്കുന്നത് ആരെന്ത് പറഞ്ഞിട്ടും കാര്യമല്ല. പൈസ മാത്രമല്ല, ആരോഗ്യം മാത്രമല്ല, മറ്റ് പല സൗകര്യങ്ങളല്ല, അതൊരു നിമിത്തമാണ്. പല കാരണങ്ങളാൽ നമുക്ക് നീട്ടി വെക്കപ്പെടാം. അതുകൊണ്ട് അങ്ങനെ ഏതായാലും ഈ ദിവസം വരെ അതിന് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന നമ്മുടെയൊക്കെ പ്രിയങ്കരൻ, നിങ്ങളുടെയൊക്കെ ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ സോണി, എന്താണ് അയ്യൂബ് കുട്ടിമാനുണ്ട്, കുട്ടിമാനുണ്ട് ആ കൂട്ടത്തിലല്ലേ നിങ്ങൾ. അപ്പോൾ ഏതായാലും സോണി അയ്യൂബിനും കുട്ടിമാനൊക്കെ ഉള്ള യാത്രയപ്പിൽ പങ്കെടുക്കണം നിർബന്ധമായിട്ട് പാരാപ്പനോട് പറഞ്ഞു. 7 മണിക്ക് 7 മണിക്ക് വന്നാൽ അപ്പം തന്നെ പോകാം, ഇവിടെ നിന്ന് നിസ്കരിക്കാമെന്നൊരു ഓഫറും കിട്ടി. ഇവിടെ പള്ളിയിൽ നിസ്കരിച്ച് ഇവിടെ തന്നെ അവിടെ ഇവിടെ വന്ന് കാണുമ്പോൾ എല്ലാവരും പരിചയപ്പെട്ട മുഖം, എല്ലാവരും സന്തോഷം. പിന്നെ ഹജ്ജിന് പോകുക എന്ന് പറയുമ്പം അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്, ഹജ്ജ് എന്ന് പറഞ്ഞത് ഒരു പ്രത്യേക സംഭവം തന്നെയാണ്. ഇവിടെ വേണ്ടത് നമ്മുടെ ക്ഷമയും പരീക്ഷിക്കുന്ന സംഗതിയാണ്. ഇവിടെ എയർപോർട്ട് തുടങ്ങി അവിടെ എത്തി കഴിഞ്ഞ് മടങ്ങി ഇവിടെ വന്ന് വീട്ടിലെത്തുന്നവരെ ഓരോ മിനിറ്റും നമ്മുടെ ടെസ്റ്റിംഗ് ടൈമാണ്. നമ്മൾ ചിലപ്പം ക്ഷമയുടെ നെല്ലിപ്പടയെ കിടക്കുന്ന രൂപത്തിലേക്ക് മറ്റുള്ളവർ പെരുമാറുക. പക്ഷേ ആ ചുറ്റുപാടിലൊക്കെ നമ്മൾ എന്താണ് ഉദ്ദേശിച്ച് പോയത് അത് നേടാൻ വേണ്ടിയില്ല പരിശ്രമത്തിൽ നമ്മളെല്ലാം ഓവർകം ചെയ്യണം, എല്ലാ ബുദ്ധിമുട്ടുകളെയും. യാത്ര എന്ന് പറഞ്ഞത് എപ്പോഴും ഒരു എല്ലാം ഈ ഏത് ടൂറാണെങ്കിലും യാത്ര എന്ന് പറഞ്ഞത് ഒരു ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. അതിനുള്ള പ്രത്യേക പ്രാർത്ഥനയൊക്കെ. യാത്രയിൽ പല സംഭവം അയ്യൂബ് സാഹിബിനോട് ഞാൻ ഉപദേശിക്കുക തന്നെയാണ്. കാരണം ഇത് ടെസ്റ്റിംഗ് ടൈമാണ്. ഇത് വെറും അവിടെ പോയിട്ട് നമ്മൾ ആ ദിവസം അവിടെ നിന്നു, ആ ദിവസം നിൽക്കണം എന്ന് നിർബന്ധമാണ് ഹജ്ജ് പൂർത്തിയാക്കണം എന്നുണ്ടെങ്കിലും നമ്മൾ അതിന് മുമ്പ് ശേഷവും ഇവിടെ മടങ്ങിയെത്തുന്ന വരെ നമ്മുടെ യാത്ര സുഖകരമാണെങ്കിലും ധാരാളം ബുദ്ധിമുട്ടുകൾ പ്രതീക്ഷിക്കണം. ആ പ്രതീക്ഷിക്കുന്ന ക്ഷമയോടുകൂടി പെരുമാറി എല്ലാവർക്കും മാതൃകയായി, എല്ലാവർക്കും സൗകര്യപ്രദമായി. ഞാൻ അയ്യൂബിൻ്റെ കൂടെ ഹജ്ജിന് പോയ ടീമിൽപ്പെട്ട ആളാണ്, ഞാൻ കുട്ടിമാൻ്റെ കൂടെയാണ് ഹജ്ജിന് പോയത്, അത് വല്ലാത്ത സംഗതിയായിരുന്നു എന്ന് പറയപ്പെടുന്ന രൂപത്തിൽ എല്ലാ കർമ്മങ്ങളും ചെയ്ത് ഹജ്ജൊക്കെ കബൂലായി എല്ലാം ഉംറയൊക്കെ മബ്രൂറായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളതുപോലെ തന്നെ ആവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ കമ്പനി നമ്മുടെ ഇത്രത്തോളം അടുത്ത ആൾക്കാരുടെ ഈ ഒരു സംഗമം ഉദ്ഘാടനം ചെയ്യാൻ എന്നെ വിളിച്ചതിൽ എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് വാഹിദാവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അധ്യക്ഷത അലങ്കരിക്കുന്ന നാണി, നമ്മുടെ ഈ യാത്രയയപ്പ് സമ്മേളനം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമുക്കേവർക്കും ഏറെ പ്രിയങ്കരനും നമ്മുടെ നാട്ടിലെ ജീവകാരുണ്യ പ്രവർത്തനമൊക്കെ ഏറ്റെടുത്ത് മുമ്പോട്ട് പോകുന്ന PV Abdul Wahab MP, വേദിയിലിരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകൻ PM Basheer, ഇന്ന് നമ്മൾ യാത്രയയപ്പ് നൽകുന്ന സോണി അയ്യൂബ് കുട്ടിമാൻ, മറ്റു ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സഹോദരന്മാരെ, നമ്മുടെ ഇസ്ലാം മതത്തിൽ 5 കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഹജ്ജ് കർമ്മം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ജീവിതത്തിൽ ഈ ജന്മത്തിൽ നമുക്കിവിടെ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തീർത്ത് എല്ലാ പ്രശ്നങ്ങളും തീർത്ത് അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ അടുപ്പത്തിലെത്തി ഏറ്റവും അവസാനം നമ്മുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ നമുക്ക് പോയി ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു സൽക്കർമ്മമാണ് ഹജ്ജ്. ഹജ്ജ് കർമ്മത്തിൻ്റെ പ്രാധാന്യം ഹജ്ജുകൾ കൂടുതൽ ചെയ്യുക എന്നല്ല എന്നുള്ളത് വിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിലുപരി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ആകെ ഒരു ഹജ്ജ് ചെയ്തിട്ടുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ ഹജ്ജിൻ്റെ പ്രാധാന്യം എന്ന് പറയുമ്പോൾ ഇന്നേ വരെ ഞാനും നിങ്ങളുമൊക്കെ അനുവർത്തിച്ചു പോകുന്ന ഒരു രീതിയുണ്ട്. 5 നേരം നമസ്കരിക്കലും അതുപോലെ തന്നെ സക്കാത്ത് കൊടുക്കലും മറ്റുള്ളവരെ സ്നേഹിക്കലും അയൽവാസികളെ സ്നേഹിക്കലും കുടുംബത്തെ സ്നേഹിക്കലും ഇസ്ലാമിക രീതിയിൽ ജീവിച്ചു പോകുന്നത്. ഹജ്ജ് കർമ്മം ചെയ്തു വരുന്ന ഒരാളെങ്ങനെ ആയിരിക്കണം എന്നും ഖുർആനിൽ, വിശുദ്ധ ഖുർആനിൽ വളരെ നന്നായി നിർവചിച്ചിട്ടുണ്ട്. ഹജ്ജ് ചെയ്തു വരുന്ന ഒരു വ്യക്തി പ്രസവിച്ച ഒരു കുഞ്ഞിനെ പോലെയാകും എന്നുള്ളതാണ് വിശുദ്ധ ഖുർആനിൽ പറയുന്നത്. അയ്യൂബിനോടും കുട്ടിമാനോടും എനിക്ക് പറയാനുള്ളത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വഹാബ്ക്ക പറഞ്ഞതുപോലെ ഉംറയും ഹജ്ജും ഒക്കെ ഒരു ഫാഷനായി വന്നൊരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളൊക്കെ ജീവിക്കുന്നത്.
ഏതൊരാളെത്തും പണമുണ്ടെങ്കിൽ അദ്ദേഹം ഉംറ ചെയ്തു വരുന്നു. അദ്ദേഹം എങ്ങനെയാണോ കഴിഞ്ഞ കാലത്ത് ജീവിച്ചു പോയത് അതേപോലെ ജീവിച്ചു പോകുന്നു. അത്തരത്തിലുള്ളൊരു ഉംറ കൊണ്ടും ഹജ്ജ് കൊണ്ടും നമ്മളെന്താണോ പ്രതീക്ഷിച്ചത് അതൊരിക്കലും നേടിയെടുക്കാൻ നമുക്ക് കഴിയില്ല എന്ന് നാം ഓർക്കണം. ഹജ്ജ് കർമ്മത്തെ ഒരിക്കലും ഒരു തമാശ രൂപത്തിൽ കാണാനും സാധിക്കില്ല. നമുക്ക് പല ക്ലാസ്സുകളും പള്ളികളിൽ നിന്നും അതുപോലെ തന്നെ ഖുർആൻ മദ്രസകളിൽ നിന്നൊക്കെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അയ്യൂബുമായുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ അയ്യൂബിൻ്റെ ഉമ്മ എന്നെ മദ്രസയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാലം മുതൽ ആ കുടുംബമായിട്ടുള്ള ബന്ധമുണ്ട്. അതേപോലെ തന്നെ ഈ സോണി എന്ന് പറഞ്ഞ സാധനം അയ്യൂബും യൂസുഫും തുടങ്ങുന്ന സമയത്ത് ഒരു ഇലക്ഷൻ്റെ കാലത്തിൽ ഞാനും 2-3 ആളുകളൊക്കെ സൈക്കിൾമ മൈക്ക് കെട്ടിയിട്ട് കാള കെട്ടിയിട്ട് പ്രസംഗിച്ച് നടന്നിട്ടുണ്ട്. ഇതിനൊന്നും പൈസ കൊടുക്കൂല, അപ്പോൾ അത് തരാനുള്ള ആൾ വേണമല്ലോ. അപ്പോൾ ആ കാലം മുതൽ തന്നെ നമുക്ക് അയ്യൂബിനെ നന്നായിട്ട് അറിയാം. അയ്യൂബിൻ്റെ ജീവിതത്തിൽ നമുക്കറിയാം, നല്ലോണം ഫൈറ്റ് ചെയ്തിട്ടാണ് അയ്യൂബ് ഇന്ന് ഈ നിലയിലെത്തിയത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഇന്നിവിടെ കൂടിയ ആളുകൾക്കൊക്കെ തന്നെ അയ്യൂബിനെ കുറിച്ച് നന്നായിട്ടറിയാം. ഞാൻ പറയാതെ തന്നെ അയ്യൂബ് എന്താണെന്നോ അയ്യൂബിൻ്റെ പ്രവർത്തന മേഖല എന്താണെന്നോ എല്ലാം നമുക്കറിയാം. അയ്യൂബിൻ്റെ ജന്മം തന്നെ ഒരു ഇസ്ലാമിക കുടുംബത്തിൽ ജനിച്ചു, അതന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കാണുന്നു. അപ്പം ഞാൻ പറയുന്നതിലേറെ അയ്യൂബിന് ഇതിൻ്റെ ആ ഉൾക്കാമ്പ് തിരിച്ചറിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഹജ്ജ് കർമ്മത്തിന് പോകുമ്പോൾ നമ്മുടെ സഹോദരങ്ങളായ സുഹൃത്തുക്കളൊക്കെ തന്നെ യാത്രയപ്പ് നൽകുമ്പോൾ ഇനി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഹജ്ജ് ചെയ്ത് വന്നതിന് ശേഷമുള്ള ജീവിതമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മഹനീയമായ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മാതൃകയായി കാണിച്ചു കൊടുക്കേണ്ട ഒരു മനുഷ്യനായി വരും എന്നുള്ളത് നാം മനസ്സിലാക്കണം. അപ്പോൾ ഈ ഹജ്ജിനെയൊക്കെ തന്നെ അത്തരം ഗൗരവത്തിൽ ഏറ്റെടുത്ത് അത്തരം ഗൗരവത്തിൽ അതിനെ മനസ്സിലാക്കി നമുക്ക് മാറാൻ കഴിയണം. തീർച്ചയായും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഈ കൂട്ടായ്മകളൊക്കെ തന്നെ നമ്മളെ പ്രചോദിപ്പിക്കുന്നതും അതുതന്നെയാണ്. നാളെ അയ്യൂബ് അല്ലെങ്കിൽ മറ്റൊരു അയ്യൂബ് ഇത്തരത്തിൽ നമുക്ക് പറഞ്ഞേക്കാൻ കഴിയണം. അവരുടെ യാത്രകളും അതുപോലെ തന്നെ ഈ പറയുന്ന ഹജ്ജ് എന്ന് പറയുന്ന തന്നെ ദിക്റും അതുപോലെ തന്നെ സലാത്തുകളും നമുക്കറിയാം, ഉരുവിടുന്നത് തന്നെയാണ് ഹജ്ജ് എന്ന് പറയുന്നത്. ആ ആരംഭം മുതൽ അതിൻ്റെ അവസാനം വരെ ഒരു മിനിറ്റ് പോലും മറ്റൊരു വിഷയത്തിന് ചിന്തിക്കാൻ കഴിയാത്ത രീതിയിൽ ഭക്ഷണം കഴിക്കൽ മാത്രമാണ് അതിൻ്റെ ഇടയിലുള്ള പ്രവർത്തനം. മറ്റുള്ളതൊക്കെ ഇബാദത്താണ്. അതൊക്കെ കബൂൽ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ കർമ്മം. അപ്പം അത്രത്തോളം ഗൗരവത്തിൽ അതിനെ ഏറ്റെടുത്ത് അയ്യൂബിനും കുട്ടിമാനും അത് നല്ല നിലയിൽ പൂർണ്ണമാക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ടും ഇനിയും അവർ ആ ഹജ്ജ് കഴിഞ്ഞ് പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ച് ഇവിടെ എത്തുമ്പോൾ നമുക്കൊക്കെ ഇതുപോലെ കാണാനും ഹസ്തദാനം ചെയ്യാനുമുള്ള ഭാഗ്യം ദൈവം നമുക്ക് നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഇവിടെ ചെയർമാൻ ഹജ്ജിൻ്റെ പവിത്രതയെ സംബന്ധിച്ചൊക്കെ വിശദമായി സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
നമുക്കറിയാം, ഈ ഇസ്ലാമിൽ സമ്പത്തും ആരോഗ്യം അനുവദിക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ടുള്ള ഒരു കർമ്മമാണ് ഹജ്ജ്. പലപ്പോഴും നമുക്കറിയാം, പ്രായത്തിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലാണ് പല ആളുകളും ഹജ്ജിനെ കുറിച്ച് ആലോചിക്കുക. ആരോഗ്യമൊക്കെ ക്ഷയിച്ച് കഴിയുന്ന അവസ്ഥയിൽ ഇവിടെ വളരെ ആരോഗ്യത്തോടു കൂടിയാണ് ഇവർ രണ്ടുപേരും ഹജ്ജ് കർമ്മത്തിന് ഇവിടെ യാത്രയാകുന്നത്. അയ്യൂബാക്ക ഹജ്ജിനെ സംബന്ധിച്ച് സംസാരിച്ചപ്പോൾ തന്നെ നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ ഇത്തരത്തിലുള്ള ചടങ്ങിനെ കുറിച്ച് ഈ ഒരു സൗഹൃദ വലയം അയ്യൂബാക്കാനെ സംബന്ധിച്ച് നമുക്കറിയാം. പ്രത്യേകിച്ച് ചന്തക്കുന്നിൻ്റെ ഒരു നാടി നരമ്പാണ് അയ്യൂബാക്ക. എല്ലാ കാര്യത്തിലും അഭിപ്രായം ഉണ്ടാവും. എല്ലാ കാര്യവും വളരെ വ്യക്തമായി അറിഞ്ഞ് അതിനെക്കുറിച്ചൊരു അഭിപ്രായമൊക്കെ പറഞ്ഞ് ആളുകളോടൊക്കെ സംവദിക്കുന്ന ഒരു നല്ല സംവാദകൻ കൂടിയാണ്. തീർച്ചയായും അത് അവരുടെ ഈ കർമ്മത്തിന് അതിൻ്റെ ഉദ്ദേശ ശുദ്ധി പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ. അവരെ കർമ്മം സർവശക്തൻ സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അവസാനിപ്പിക്കുന്നു.
ഉംറക്ക് പോകുന്ന പോലെ ഒരു ടൂറല്ല ഹജ്ജ്. ഹജ്ജിന് ഞാനും ഒരു 8 കൊല്ലം മുമ്പ് ഹജ്ജ്, ഞാനും എൻ്റെ പത്നിയും ഹജ്ജ് കഴിഞ്ഞ് വന്ന ആളാണ്. അതുകൊണ്ട് ഹജ്ജ് എന്താണെന്നും മുസ്തലിഫ് എന്താണെന്നും മീന എന്താണെന്നും അറഫ എന്താണെന്നും ഒക്കെ അറിയുന്ന ഒരാളെന്നുള്ള എനിക്ക് വളരെ ചെറിയ ചെറിയ ശതമാനം ആളുകൾക്കാണ് ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടുക. അപ്പം അതിൽ നമുക്ക് ഹജ്ജ് ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടിയിരിക്കുന്നത് അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അപ്പോൾ അള്ളാഹു അദ്ദേഹത്തിൻ്റെയും ഭാര്യയുടെയും അദ്ദേഹത്തിൻ്റെ കൂടെ പോകുന്ന എല്ലാ ഹാജിമാരുടെയും ഹജ്ജ് മക്ബൂലും മബ്റൂറുമാക്കി തീർക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. സുഖമായിട്ട് ആരോഗ്യത്തോടു കൂടി, ഇതേ ആരോഗ്യത്തോടും ആവേശത്തോടും കൂടി തിരിച്ചു വരാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഇവിടുന്ന് പുറപ്പെടൽ കപ്പൽ പോയി. ഇന്ന് ഇങ്ങനെ ഒരു പരിപാടി ഈ അയ്യൂബാക്കാക്കും അതുപോലെ തന്നെ കുട്ടിവാക്കാക്കൊക്കെ ഈ വേദി ഒരുക്കിയത് പ്രിയപ്പെട്ട ആലി ബാബു, അതേപോലെ തന്നെ നാണിയൊക്കെയാണ്. പണ്ട് നമ്മളൊക്കെ ഈ പൈസ ഒരുക്കൂട്ടി പണ്ടത്തെ ആളുകളൊക്കെ സ്ഥലമാണ് വാങ്ങിയിട്ടിരുന്നത്. പക്ഷെ ഇന്ന് മറിച്ച് ചിന്തിക്കൽ തുടങ്ങി. കാരണം അള്ളാഹുവിന് വേണ്ടിയിട്ട് നമ്മളൊരു ഹജ്ജ് കർമ്മം നിർവഹിക്കുക, അതിന് കുറേ കാലത്തെ പൈസ ഒരു കൂട്ടി ഒരു കൂട്ടി ഒരു കൂട്ടി വെച്ചിട്ടാണ് പ്രിയപ്പെട്ട യുവാക്കി ഇതൊക്കെ ഈ ഒരു കർമ്മം നിർവഹിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ എല്ലാ ആളുകളുടെ കയ്യിൽ പൈസ ഉണ്ട്. പൈസ ഉണ്ട് എന്ന് വെച്ചാൽ അതിന് ആ പൈസ അവസാന സമയം ഇത് മയ്യത്ത് മരിച്ചു കൊണ്ടുപോകുമ്പോൾ 3 കഷ്ണം തുണിയും അതുപോലെ തന്നെ 6 അടി മണ്ണും മണ്ണിലേക്കും നമ്മളെ ഇറക്കുമ്പോൾ നമ്മളെ സമ്പത്തൊക്കെ ഇവിടെ നിൽക്കുക. അത് മക്കൾക്ക് വേണ്ടി നമ്മളെ താലോലിച്ച് നമ്മൾ സ്നേഹിച്ചു കൊണ്ട് നടക്കുന്ന മക്കൾക്ക് വേണ്ടി നമ്മൾ മാറ്റി വെക്കാതെ നമുക്ക് വേണ്ട അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം കിട്ടുവാനും അതുപോലെ തന്നെ ഇതുപോലുള്ള ഹജ്ജ് കർമ്മങ്ങളിലൊക്കെ ചിലവഴിക്കുവാനുള്ളൊരു മനസ്സ് ഇപ്പോഴത്തെ ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതാണ് ഈ മാറ്റങ്ങൾ. ഈ അയ്യൂബാക്കാനെ ഞാൻ പറയുന്നത് പോലെ തന്നെ എന്ത് അഡ്രസ്സും ഞാൻ വിളിച്ച് ചോദിക്കണത് അയ്യൂബാക്ക.
ആ വിശ്വാസത്തെ ഞാൻ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. അതിന് ഭാഗ്യം സിദ്ധിച്ച ഇവർക്ക് രണ്ടുപേർക്കും എല്ലാവിധത്തിലുള്ള യാത്രാമംഗളങ്ങളും നേർന്നുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
അതുകൊണ്ട് എൻ്റെ വാക്കിലോ പ്രവൃത്തിയിലോ പെരുമാറ്റത്തിലോ വല്ല മുഷിപ്പും ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്നോട് ക്ഷമിക്കണമെന്ന് ആദ്യമായി ഞാൻ നിങ്ങളോട് പറയുകയാണ്. സാമ്പത്തികമായിട്ട് എന്തിടപാടുകളുണ്ട് ഉണ്ടെങ്കിലും അത് എന്നോട് ചോദിച്ചു വാങ്ങണം, നിർബന്ധമായും ചോദിച്ചു വാങ്ങണമെന്നും ഞാൻ ഇതോടുകൂടെ നിങ്ങളോട് പറയുകയാണ്. കാരണം ഇല്ല ആൾക്കാരാണെന്നുണ്ടെങ്കിലും അവരോടാണ് ഇപ്പോൾ പറയുന്നത്. ഇനി അറിവില്ല ആരെങ്കിലും ഉണ്ടെങ്കിലും ആ സാമ്പത്തികമായിട്ടുള്ള ഇടപാട് നിർബന്ധമായും എന്നോട് ചോദിച്ചു വാങ്ങണം. കാരണം അപ്ലൈ ഹജ്ജ് മഖബൂലും മബ്റൂറുമായും മാറുകയുള്ളൂ എന്നുള്ളതാണ് പഠിക്കാൻ കഴിഞ്ഞത്. പിന്നെ എന്നെക്കൊണ്ട് കഴിയുന്ന അത്ര എല്ലാ സ്ഥലങ്ങളിലും നമ്മളെ നാട്ടുകാർക്കും വീട്ടുകാർക്കും കൂട്ടത്തിനും കുടുംബത്തിനും ഈ നാടിനു വേണ്ടിയും അതുപോലെ തന്നെ രോഗശയ്യയിൽ കടക്കുന്ന എല്ലാവർക്കും സാമ്പത്തികമായി ബുദ്ധിമുട്ടി കടങ്ങളുള്ളവർക്കും എല്ലാവർക്കും വേണ്ടി ഞാൻ എല്ലാ പുണ്യ സ്ഥലങ്ങളിലും ദുആ ഇരക്കുന്നതാണെന്ന് ഞാൻ നിങ്ങൾക്ക് ഇൻഷാ അള്ളാ ഉറപ്പ് തരികയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരമിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
തന്നത് അയ്യൂബാക്ക എന്ന് പറഞ്ഞൊരു സംഭവമാണ്. ഞങ്ങളിപ്പോൾ ഇത് തുടക്കത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാനും പറഞ്ഞു തരാനും അയ്യൂബാക്ക ഞങ്ങൾ മുന്നിൽ എല്ലാവർക്കും, എല്ലാ ഹാജിമാർക്കും, ഇവിടുന്ന് പോകുന്ന എല്ലാ ഹാജിമാർക്കും അയ്യൂബാക്ക നല്ലൊരു സഹായമായിരുന്നു. അതുകൊണ്ട് ഞാനും തന്നെ ഇപ്പോൾ ഈ ഇറച്ചിക്കടയിലായതുകൊണ്ട് പല ആൾക്കാരോടും പല വർത്തമാനങ്ങളും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് ക്ഷമിക്കുക, പുറത്ത് തരിക. ഇൻഷാ അള്ളാ ഞങ്ങൾ പോയി സുഖമായിട്ട് തിരിച്ചു വരാം. നിങ്ങളൊക്കെ പാടെ എല്ലാവരും ദുആ ചെയ്യണം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.
ഒരു പുണ്യാണ് ഈ ഹജ്ജ് കർമ്മം. അതിനാണ് അയ്യൂബും കുട്ടിമാനും പോകുന്നത്. അയ്യൂബിനെ എനിക്കൊരു 50 കൊല്ലത്തെ പരിചയമുണ്ട്. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ മുതൽ പരിചയമുണ്ട്. ഇവിടെ ഒരു ബങ്ക് ഉണ്ടായിരുന്നു, പലർക്കും ഓർമ്മ ഉണ്ടാവും. അബു, യൂസുഫ്, ഈ അയ്യൂബൊക്കെ കൂടിയിട്ടായിരുന്നു ആ ബങ്ക്. അന്ന് ഞാനും ഇന്നത്തെ പോലെ അവിടെ ഒരു അന്തേവാസിയായിരുന്നു. ഇന്ന് മഗ്‌രിബിന് ഇവിടെ ഒത്തുകൂടിയിട്ട് ഇവിടെ ഹോട്ടലിൽ പോയിട്ട് ഒരു പൊറാട്ട അഞ്ചാളോ ആറാളോ കൂടി കഴിക്കണ ഒരു ടീമാണ് ഞങ്ങൾ.
അപ്പം അങ്ങനത്തെ ഒരു സൗഹൃദമാണ് ഞങ്ങൾക്കുള്ളത്. അപ്പം അയ്യൂബ്, ഞാൻ പറഞ്ഞു വന്നെന്താ പറയുക, അയ്യൂബ് ഈ കഴിഞ്ഞ 50 കൊല്ലമായിട്ട് എനിക്കറിയാവുന്ന അയ്യൂബ് പറഞ്ഞാൽ അയ്യൂബ് എടുക്കാത്തൊരു പണിയില്ല. അയ്യൂബ് അതൊന്നും വിശദീകരിച്ചിട്ടില്ല. ആ ബങ്കിന്ന് തുടങ്ങി ടൈലർ പണി വരെ എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുവിധം പണികളൊക്കെ അയ്യൂബ് ചെയ്തിട്ട് അങ്ങനെ കഠിനാധ്വാനത്തിലൂടെ വളർന്ന് വലുതായതാണ് ഈ അയ്യൂബും കുട്ടിമാനൊക്കെ. അങ്ങനെ അവർക്ക് കിട്ടിയൊരു കാര്യമാണ് ഈ ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്നുള്ളത്. അതിന് അവർ ഇവിടെ എത്തിപ്പെട്ടു. നമുക്കാർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ്. കാരണം കാശില്ലവർക്ക് അതിന് ചിലപ്പോൾ പോകാൻ കഴിയില്ല. കാശുണ്ടെങ്കിലും ആരോഗ്യമില്ലെങ്കിൽ പോകാൻ കഴിയില്ല. കഴിഞ്ഞ പ്രാവശ്യം തന്നെ അയ്യൂബിന് സീറ്റ് കിട്ടിയിട്ട് പോകാൻ കഴിഞ്ഞില്ല, അനാരോഗ്യം കാരണം. ഇത് രണ്ടും ഉണ്ടെങ്കിലും മനസ്സില്ലെങ്കിലും പോകാൻ കഴിയില്ല. അപ്പോൾ അതെല്ലാം ഒത്തു കിട്ടിയ ഒരു സന്ദർഭത്തിലാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ അവർ പോയി പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ച് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ തിരിച്ചെത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ യാത്രയയപ്പ് യോഗത്തിൽ ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ബഹുമാനപ്പെട്ട MP Wahab ഖാണ്. അദ്ദേഹത്തിന് ഞാൻ നന്ദി. ഇത് ഈ പരിപാടി പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അധ്യക്ഷൻ്റെ അനുമതിയോടുകൂടിയിട്ട് ഈ യോഗം അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നു.